പ്രാവശ്യം വെള്ളപ്പൊക്കം ഉണ്ടാവുന്ന ഒരു സ്ഥലമാണത്. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈനേജ് വാട്ടർ, അതേപോലെ തന്നെ ഈ ടോയ്ലറ്റിൻ്റെ വേസ്റ്റാണത്. അമ്മാതിരി സ്മെല്ലാണ്, ഇവിടെ നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. കണ്ടില്ലേ, അതിൻ്റെ എൻട്രൻസിൽ തന്നെ ഈ രീതിയിലാണ് കിടക്കുന്നത്. എല്ലാ പ്രാവശ്യവും വെള്ളപ്പൊക്കം ഉണ്ടാവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈനേജ് വാട്ടറോ കാര്യങ്ങളോ ഒഴുകി പോകാനുള്ള സംവിധാനം ഇല്ല. എല്ലാ വർഷവും ഇത് നടന്നിട്ടും പ്രോപ്പറായിട്ടുള്ള മെയിൻ്റെനൻസോ കാര്യങ്ങളോ ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണത്. അതേപോലെ തന്നെ നമ്മുടെ KSRTC station, അതായത് ഇതാണ് നമ്മുടെ KSRTC station. ഇതിൻ്റെ ചുറ്റുമുള്ളൊരു അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈനേജ് വാട്ടർ തളം കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. ഡ്രൈനേജ് വാട്ടർ അതേപോലെ തന്നെ തളം കെട്ടി നിൽക്കുന്ന അവസ്ഥ. ഇതിന് ചുറ്റും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈനേജ് വാട്ടർ തളം കെട്ടി കാണാം. അപ്പോൾ ഒരു ചെറിയ മഴ വരുമ്പോൾ തന്നെ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് നോക്കി നോക്കൂ. ഓരോ വെള്ളപ്പൊക്കം വരുമ്പോഴും ഈ പറയുന്ന ഫണ്ട് പിരിക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, എല്ലാം ഓക്കെയാണ്. പക്ഷെ നമ്മൾ കുറച്ച് ആൾക്കാർക്ക് ജോലികൾ ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ഗവൺമെൻറ് എംപ്ലോയീസിനുള്ള ജോലികൾ, മേയർ, മന്ത്രി, ഇതിനൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇങ്ങനെ നമ്മളുടെ പൊതുമുതൽ കെടുക്കാൻ വേണ്ടിയിട്ടാണോ? ഓരോ വർഷവും ഇതാണ് അവസ്ഥ. ഉൾഭാഗവും ഇത് തന്നെയാണ് അവസ്ഥ കേട്ടോ. ഡ്രൈനേജ് വാട്ടർ തന്നെയാണ് മൊത്തം. കണ്ടില്ലേ, ഡ്രൈനേജ് വാട്ടറാണ്. ഉള്ളിലടക്കം ഈ ഡ്രൈനേജ് വാട്ടർ തളം കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. ഇവിടെ മന്ത്രി എന്ന് പറഞ്ഞിട്ട് ഒരു ഗണേഷ് കുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ ജനങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്ന നയങ്ങളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ. ഈ ഡ്രൈനേജ് വാട്ടറാണ്, ചുറ്റും ഡ്രൈനേജ് വാട്ടറാണ്. നമ്മളൊരു മന്ത്രീനെ സെലക്ട് ചെയ്തിട്ട് ആ മന്ത്രി നമുക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണിത്. അപ്പോൾ ഗണേഷ് കുമാർ മാസം മാസം അല്ലെങ്കിൽ 2 മാസം 3 മാസം കൂടുമ്പോൾ പുതിയ വണ്ടികൾ ഇറക്കിയാൽ പോരാ. ഇവിടെ സാധാരണക്കാരന് അവൈലബിൾ ആയിട്ടുള്ള സ്റ്റേഷനുകൾ പ്രോപ്പറായിട്ട് ക്ലീൻ ആക്കിയിട്ട് കൊണ്ട് നടക്കാൻ കഴിയണം. മെഗാ ക്ലീനിങ് എന്ന് പറഞ്ഞിട്ട് പ്രസംഗിച്ചാൽ പോരാ, ജനങ്ങളുടെ സൗകര്യങ്ങൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയണം എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.